അത് ഇവിടെ ഇരുന്നോട്ടെ.
ഹലോ, നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ഹൈദരാബാദ് വീഡിയോസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതോടുകൂടി നമ്മുടെ ഈ യാത്രയിലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ഇത് ശരിക്കും തെലുങ്കാന സെക്രട്ടേറിയറ്റ് ബിൽഡിംഗ് ആണ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ അമേരിക്കയിലെ വൈറ്റ് ഹൗസുമായിട്ട് ഏകദേശം ഒരു ചായ പോലെ നിങ്ങൾക്ക് തോന്നി, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അടുത്ത് പോകാൻ പോണത് നമ്മുടെ ബുദ്ധ സ്റ്റാച്ചു കാണാനാട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ടിക്കറ്റ് എടുത്ത് നമ്മളിതേ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇനി ഒരു ചെറിയ ബോട്ടിങ് കഴിഞ്ഞിട്ടാണ് ബുദ്ധ സ്റ്റാച്ചു കാണാനായിട്ട് പോണത്. വെയിൽ സഹിക്കാവുന്നതിന് അപ്പുറത്താട്ടോ, അതിൻ്റെ മുഖമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിലേക്ക് ടൂർ വരാൻ നേരത്തെ എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ പ്രേമലു സിനിമയാട്ടോ. കാര്യം അത് ഇവിടെ വെച്ചാണല്ലോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നേരിട്ട് കാണാമെന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ അതിലെ മെയിൻ സ്ഥലമാണല്ലോ നമ്മുടെ ഈ ബുദ്ധ സ്റ്റാച്ചു. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ കുട്ടീസിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സംഭവമാട്ടോ ഇതൊക്കെ. അവർക്ക് കുറച്ച് ഗെയിം കളിക്കണം, അങ്ങനെ ഓരോ റൈഡിൽ കയറണം, അങ്ങനെ ഇൻട്രസ്റ്റ് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം വലിയ താല്പര്യം ഉണ്ടായില്ല. പിന്നെ ഈ ബോട്ടിൽ കയറി ഈ ജാക്കറ്റ് ഇട്ടപ്പോൾ പുള്ളീസ് ഹാപ്പി ആയിട്ടോ. കാരണം ജാക്കറ്റ് ഇട്ടിരിക്കുമ്പോൾ ഭയങ്കര ഗമയിലാണ് എല്ലാവരും കയറിയിരുന്നത്. കാരണം ഗൗരിയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കാണാനില്ലാണ്ടായി, ജാക്കറ്റിൻ്റെ ഉള്ളിൽ കുട്ടി അകപ്പെട്ടു പോയി. അപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് വെയിലിൻ്റെ വല്ലാണ്ടുള്ള ചൂടങ്ങോട്ട് മാറിയിട്ടോ. അങ്ങനെ നമ്മളിതേ എത്തി ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. വേറെ ഒന്നുമില്ല കേട്ടോ, ഈ ഒരു സ്റ്റാച്ചു മാത്രമേ ഉള്ളൂ. നമ്മുടെ കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറ പോലെ തന്നെ ഏകദേശം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് റൂമിൽ വന്നപ്പോൾ ഈ സന്തോഷം എന്താ കാരണം എന്നറിയോ? അങ്ങനെ അവിടുന്ന് തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവർ പറഞ്ഞു, ഇനി റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഒരു വൈകുന്നേരം അല്ല രാത്രി ഒരു ഇങ്ങനെ നൈറ്റ് റൈഡ് പോലെ പോവാം, പിന്നെ അവിടെ മാളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിലപ്പോൾ വന്നത് നമ്മുടെ കൊച്ചിയിലെ ലുലുമാളാട്ടോ. അപ്പോൾ കുറേ റൈഡിലൊക്കെ കയറാന്നും പറഞ്ഞ് ചേട്ടനും അനിയനും പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ രാത്രി, പക്ഷെ സത്യത്തിൽ നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാഴ്ചകളാട്ടോ ഇനി നിങ്ങൾ കാണാൻ പോണത്. കാരണം ഇതൊരു അനദർ സൈഡ് ഓഫ് ഹൈദരാബാദ് അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും ദിവസം ഇത്രയും നമ്മൾ കണ്ട കാഴ്ചകളിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു ഇനി അങ്ങോട്ട്. മൊത്തം I T കമ്പനീസും വലിയ വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോണത് ഹൈടെക് സിറ്റി കാണാനാട്ടോ. അങ്ങനെ ദേ നമ്മൾ പോണു. അപ്പോൾ കേബിൾ ബ്രിഡ്ജൊക്കെ കയറി പിന്നെ അങ്ങോട്ട് കണ്ട കാഴ്ചകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ എവിടെ ഇറങ്ങിയില്ലാന്നുണ്ടെങ്കിലും ആ വണ്ടിയിലിരുന്ന് ഈ കാണുന്നത് തന്നെ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ ഈ നൈറ്റ് റൈഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളും കൂടെ കണ്ടോളൂ എന്ന് വെച്ച് ഞാൻ എടുത്തു വിടണതാണ്.
കാണുന്നതെല്ലാം I T companies ആട്ടോ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും വർക്കിംഗ് ആണ് ഇവിടെയൊക്കെ കേട്ടോ. അങ്ങനെ ദാ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മാള്. നമ്മുടെ ലുലു മാളിൻ്റെ ഒന്നും പകുതി പോലും ഇല്ല കേട്ടോ. എന്നാലും ഇവിടെ ഇത് വലിയ മാളാന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ലുലു മാളിൽ പോയി കണ്ട പരിചയമുള്ള കാരണം കൊണ്ട് നമുക്ക് അത്രയും കൂടെ വലിപ്പമൊന്നും തോന്നിയില്ല, കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ നേരെ മോളിൽ പോയി നമ്മൾ കെ എഫ് സി ആട്ടോ കഴിച്ചത്. നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അതിൽ കൂടുതൽ നമുക്ക് അവിടുത്തെ ഫുഡൊന്നും അത്ര ഇഷ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ആ ടേസ്റ്റും കാര്യങ്ങളൊന്നും അത്ര അങ്ങോട്ട് ശരിയാവൂല. അതുകൊണ്ട് തന്നെയാട്ടോ രാത്രി കെ എഫ് സി കഴിച്ചത്. കാരണം അതാവുമ്പോൾ സെയിം ടേസ്റ്റ് ആയിരിക്കുമല്ലോ എല്ലായിടത്തും എന്ന് വിചാരിച്ച് അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ച നം ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് ആണ് കേട്ടോ. കാരണം എന്ത് ഭംഗിയാ നോക്കിയേ രാത്രി ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. സത്യത്തിൽ ഇതെല്ലാം പകല് കണ്ടേനേലും എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് രാത്രിയായിരുന്നു കേട്ടോ. നൈറ്റ് വ്യൂ ആണ് കൂടുതൽ സുഖവും കാണാനും രസം, പിന്നെ ക്ലൈമറ്റും നല്ലത് അതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് സത്യത്തിൽ ചെറിയൊരു സങ്കടവും കൂടി ഉണ്ട്. കാരണം നാളെ ഈ നേരത്ത് നമ്മൾ നാട്ടിലായിരിക്കും, നാളെ ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല എന്നൊരു ചെറിയ സങ്കടമുണ്ട്. എന്നാലും സന്തോഷമുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി വീട്ടിൽ നിന്ന് വന്നിട്ട്. എന്താണെന്നറിയില്ല, ഭയങ്കര ആഗ്രഹിച്ചൊക്കെയാണ് നമ്മൾ ഓരോ ടൂർ ഇറങ്ങുക. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ദിവസം രണ്ട് ദിവസം ആകുമ്പോഴേക്കും വല്ലോണം വീട്ടിൽ പോയാൽ മതി എന്നുള്ള ചിന്തയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ റൂമിൽ വന്ന് ചേട്ടനും അനിയനും നല്ല കളിയായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ ബെഡിൽ ഈ മാതിരി ചാടാൻ ഞാൻ സമ്മതിക്കാറില്ല. അപ്പോൾ രണ്ടാളും അത് മുതലെടുത്ത് നല്ല ചാടിക്കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ രാത്രി കിടന്ന് ഉറങ്ങി ദേ രാവിലെ നമ്മൾ റെഡി ആവാട്ടോ. അപ്പോൾ ഫുഡ് കഴിഞ്ഞ് നമ്മൾ ലഗേജ് പാടെ തന്നെ റൂം വെക്കേറ്റ് ചെയ്യാണ്. കാരണം വൈകുന്നേരമാണ് നമ്മുടെ ഫ്ലൈറ്റ്. വൈകുന്നേരം അഞ്ച് മണിക്കാണ് നമുക്ക് എയർപോർട്ടിൽ എത്തേണ്ടത്. അപ്പോൾ അതുവരെയുള്ള ടൈമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ രണ്ട് ഡെസ്റ്റിനേഷനും കൂടെ കാണാം എന്നുള്ള പ്ലാനിങ്ങിലാട്ടോ ഈ പോണത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെയാട്ടോ കഴിച്ചത്. ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിരുന്നു. കാരണം പ്രത്യേക ടേ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദോശ, സാമ്പാർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണല്ലോ. ഒക്കെ ഇതിന് നമ്മുടെ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റ് ആയിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ആദ്യം വന്ന് നമ്മുടെ ബിർള ടെമ്പിൾ കാണാനാട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ആരേലും ബിർള ടെമ്പിൾ കാണാനായിട്ട് ഹൈദരാബാദ് പോവാന്നുണ്ടെങ്കിൽ നേരം വെളിച്ചാകുമ്പോഴേക്കും വേഗം വിട്ടോട്ടോ, അല്ലെങ്കിൽ കാല് പൊള്ളിയിട്ട് ഓട്ടലോട് ഓട്ടമായിരിക്കും. ഞങ്ങൾ മൂന്നാളും ഒരൊറ്റ ഓട്ടം കൊടുത്ത് മുകളിലെത്തി, അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം കൊടുത്ത് താഴെത്തി. അത്ര ചൂട്. കാരണം നമുക്ക് ചെരുപ്പിടാൻ പറ്റില്ല, ഫോൺ എടുക്കാൻ പറ്റില്ല, ബാഗ് എടുക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഈ മൊത്തം വൈറ്റ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ ആ ടെമ്പിളും. ആ ടെമ്പിൾ ഫുള്ളായിട്ട് വൈറ്റ് കളറെല്ലാം. പക്ഷെ നമുക്ക് ഈ വെയിലിൻ്റെ ആ ഒരു ശക്തി കാരണം പിന്നെ ചുട്ടു പഴുത്ത് കിടക്കായിരിക്കും സ്റ്റെപ്പൊക്കെ. കാല് വയ്ക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ കാല് പൊന്തും. അങ്ങനെ അവിടെ നിന്ന് എത്രയോ പെട്ടെന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ബിർള ടെമ്പിളും തൊട്ട് ദേ അടുത്തത് ഗോൽക്കൊണ്ട ഫോർട്ടിൽ എത്തിയിട്ടോ. അങ്ങനെ ദേ അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന്, സത്യം പറഞ്ഞ എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ കാലടിക്കാരാന്നുണ്ടെങ്കിലും കുറേ കാലങ്ങളായി നമ്മൾ മലയാറ്റൂർ മല വരെ കയറിയിട്ട് എല്ലാ പ്രാവശ്യവും അവിടെ പോയി താഴെ പോയി മെഴുകുതിരി കത്തിച്ച് കർത്താവേ കാത്തോളണേന്നും പറഞ്ഞ് വരുന്ന അത്രയും മടിയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. മടിയാണോന്ന് വെച്ചാൽ മടിയല്ല, എന്നാലും കുട്ടീസിനെയും കൊണ്ട് മല കയറാൻ പാടാണല്ലോ. അപ്പൊ ആ ഞങ്ങൾ എങ്ങനെ ഇതിന്റെ മുകളിൽ കയറാനാ? അങ്ങനെ നമ്മൾ താഴെ നിന്ന് അതിന്റെ വ്യൂ ഒക്കെ കണ്ട് സന്തോഷിച്ച് ടിക്കറ്റ് എടുത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഞങ്ങൾ ടിക്കറ്റ് റിട്ടേൺ കൊടുത്ത് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിവിടെ പുറത്തിരിക്കണ മാപ്പ് നോക്കി കണ്ടുപിടിച്ച് ഇതൊക്കെയാ ഇങ്ങനെയൊക്കെയാ എന്നൊക്കെ. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് അധികം കയറാഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം ബാലൻസ് കിട്ടി കേട്ടോ. അപ്പോൾ കുട്ടീസിനെയും കൊണ്ട് അവർക്കൊരു സന്തോഷത്തിന് നമുക്ക് പറ്റാവുന്ന സ്ഥലത്ത് നമ്മളെത്തി, നമുക്കിതൊക്കെയേ പറ്റുള്ളൂ. ഇതാവുമ്പോൾ വെയിലില്ലല്ലോ. പിന്നെ കുറേ നേരം കണ്ണനും അച്ചുവും ഗൗരിയും അതിലെന്തിലൊക്കെയോ കയറി കളിച്ചു. അങ്ങനെ ആ കാർഡിലുള്ള പൈസ മൊത്തം തീരണ വരെ ഓരോരോ റൈഡിൽ കയറി ഒരു സമ്മാനവും നമുക്ക് കിട്ടിയില്ല. എന്നാലും കുട്ടീസ് ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അവിടെ ഒപ്പം ഞങ്ങളുടെ ഡ്രൈവറും ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം ഒരു ഗൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുള്ളി എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ തന്നെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഹൈദരാബാദിലത്തെ ടൂർ തീരുകയാണ്. അങ്ങനെ കാർഡിലെ പൈസ കഴിഞ്ഞത് നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
കാരണം ഫുഡ് കഴിച്ച് ഇനി നേരെ എയർപോർട്ടിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. സാധാരണ നമ്മൾ എവിടെ ചെല്ലുമ്പോഴും ലേറ്റ് ആയിട്ടാണ് പോവാറ്. കാരണം വേറെ ഒന്നല്ല, കുട്ടീസിനെയൊക്കെ റെഡിയാക്കി ചെല്ലുമ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. അങ്ങനെയാണ് എല്ലായിടത്തും പതിവ്. പക്ഷേ ഇവിടെ എയർപോർട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ കറക്റ്റ് സമയത്തിന് ചെല്ലണം എന്നതുകൊണ്ട് മാത്രം നമ്മളത് വേഗം റൈഡും കാര്യങ്ങളൊക്കെ നിർത്തി ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അങ്ങനെ ഫുഡും കഴിച്ച് തിരിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും നല്ല ക്ഷീണം, കുട്ടീസൊക്കെ നല്ല ഉറക്കം. കാരണം ആ മാതിരിയാണ് അവന്മാർ ആ പാർക്കിൻ്റെ ഉള്ളിൽ കിടന്ന് കളിച്ചത്. പിന്നെ ഇവന്മാരെ കൊണ്ട് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവമാട്ടോ ഈ ലഗേജ് എന്ന് പറയുന്ന സംഭവം. നമുക്ക് പിടിക്കാൻ കൂടെ ഇവർ തരില്ല. കാരണം അവർക്കതെന്തോ ഭയങ്കര ഇൻട്രസ്റ്റാന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയപ്പോഴും അത് ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ണനും അച്ചുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ആ ഭാഗേ നോക്കേണ്ട വന്നില്ല. നമ്മൾ ഹൈദരാബാദ് എയർപോർട്ടിലെത്തിയിട്ടോ. ഹൈദരാബാദ് സിറ്റിയിൽ, ആ സിറ്റിയല്ല ആ സ്റ്റേറ്റിൽ ആകെ ഒരു എയർപോർട്ടേ ഉള്ളൂ എന്ന് എനിക്ക് കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്ര എയർപോർട്ടാണ്, ഇവിടെ ആകെ ഒരു എയർപോർട്ട്. അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരണം ഒന്ന് ഫ്ലൈറ്റ് കയറണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. ഒരു ചെറിയ പേടിയുണ്ട് സത്യത്തിൽ. നമ്മൾ കയറിയത് എയർ ഇന്ത്യയിലാട്ടോ. നമ്മുടെ പോക്കെന്ന് പറയണത് തിരക്ക് പിടിച്ചൊരു എടിപിടി എന്നുള്ളൊരു ടിക്കറ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയത് കാരണം കൊണ്ട് തന്നെ റിട്ടേൺ ടിക്കറ്റ് നമ്മൾ ഏതാ ഫ്ലൈറ്റ് എന്ന് കറക്റ്റായിട്ട് അങ്ങോട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടൈം മാത്രം നോക്കിയുള്ളൂ. കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറാൻ സമയത്താണ് റിട്ടേൺ ടിക്കറ്റിലെ ഫ്ലൈറ്റിൻ്റെ പേര് എയർ ഇന്ത്യ എന്ന് കണ്ടത്. സത്യത്തിൽ അപ്പോഴേ എനിക്ക് പേടിയായിട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് പേടിയുണ്ടെന്ന് കുട്ടീസിനെ കാണിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു ഇതിൽ അങ്ങനെ ഇരുന്നു. പിന്നെ പക്ഷെ സത്യത്തിൽ എയർ ഇന്ത്യ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. കാരണം നല്ല ഫ്ലൈറ്റായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തി. ഇപ്പം ഇത്രയ്ക്കുള്ളൂ. ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ചെറിയൊരു ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട്, അത് കാരണം കേട്ടോ സൗണ്ട് ഇങ്ങനെ ഇരിക്കണേ.